സി ഗിരീശൻ, ഒരു നാട്ടിൽ ഇത്രയും വലിയൊരു അപകടം, ഇത്രയും ജീവൻ കൺമുന്നിൽ പൊലിഞ്ഞു പോകുന്നൊരു സാഹചര്യം, അതിനെ തുടർന്ന് ഈ ക്രാഷ് ലാൻഡുമായി ബന്ധപ്പെട്ട് തന്നെ ഉണ്ടാകുന്ന മറ്റ് ജീവനഷ്ടങ്ങൾ, ഇതൊക്കെ അങ്ങനെ തന്നെ വലിയ തോതിൽ വേദനയും വലിയ തോതിൽ ആശങ്കയും ഒക്കെ ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. അതിനുള്ള സംവിധാനങ്ങൾ എത്ര പെട്ടെന്നാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ കോഴിക്കോട് അപകടമൊക്കെ ഉണ്ടായി, ആ സമയത്ത് ആളുകൾ റെസ്പോണ്ട് ചെയ്ത രീതിയൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. എങ്ങനെയാണ് ആ അപകടത്തെ ഒന്ന് കൈകാര്യം ചെയ്യാൻ, അതിൽ നിന്ന് പരമാവധി അതിജീവിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായത് എന്നുള്ളതൊക്കെ. അവിടുത്തെ പ്രാദേശികമായ തയ്യാറെടുപ്പുകളും സഹായവും ഒക്കെ എങ്ങനെയായിരുന്നു? ആളുകൾ റെസ്പോണ്ട് ചെയ്ത രീതി എങ്ങനെയാണ്?
ശരിയാണ്, വളരെ അതിദാരുണമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഇന്നലെ അഹമ്മദാബാദിലുണ്ടായത്. ഉച്ചയ്ക്ക് ഒരു 2 മണിക്കാണ് ഈ TV-യിൽ ഫ്ലാഷ് ന്യൂസ് കണ്ടു. ഇവിടെ അഹമ്മദാബാദിൽ ഒരു വിമാനം തകർന്നു വീണു എന്നുള്ളതാണ് ആദ്യമായിട്ട് കണ്ട ഒരു മെസ്സേജ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അത് മേഘാണി നഗർ പ്രദേശത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. ഈ മേഘാണി നഗർ പ്രദേശം ഞാൻ നേരത്തെ താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ അവിടെ ഏതാണ്ട് 100-ൽ കൂടുതൽ ഫ്ലാറ്റുകൾ, വളരെ അടുത്തടുത്ത് വളരെ 100-ൽ കൂടുതൽ ഫ്ലാറ്റുകളുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുപോലെ കുറച്ച് മലയാളികളും ആ ഭാഗത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ സ്ഥലം ഒന്ന് പോയി കാണാം, അവിടെ ഒന്ന് പോയി നോക്കാം, എന്താണ് വിവരങ്ങൾ അന്വേഷിക്കണമെന്ന് എനിക്ക് തോന്നി. ഉടൻ തന്നെ ഞാൻ എൻ്റെ സമാജ പ്രവർത്തകർ, സമാജത്തിൻ്റെ 13 വാർഡുകളുണ്ട്, ആ വാർഡുകളിലെല്ലാം ഞാൻ മെസ്സേജ് കൊടുത്തു, പറ്റുന്നിടത്തോളം ആൾക്കാരെല്ലാവരും എത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഏതാണ്ട് ഒരു പകുതി വഴിക്ക് എത്തിയപ്പോഴത്തേക്ക് തന്നെ അവിടെ എല്ലാം റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് മുൻപോട്ട് പിന്നെ ആരെയും വിടുന്നില്ല, ഫയർ എഞ്ചിനും അതുപോലെ ആംബുലൻസും മാത്രമേ വിടുന്നുള്ളൂ, ഒരാളെയും വിടില്ല എന്നുള്ള ഒരു മെസ്സേജാണ് പോലീസുകാർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ TV-യിൽ വീണ്ടും ഫ്ലാഷ് ന്യൂസ് വന്ന് നമ്മുടെ ഒരു രഞ്ജിത നായർ എന്നുള്ള ഒരു മലയാളി കൂടി ആ ഫ്ലൈറ്റിലുണ്ട് എന്നുള്ള വിവരം അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതുകൂടി കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഏത് രീതിയിലും ശരി ഹോസ്പിറ്റലിൽ എത്തണം, അവരുടെ വിവരങ്ങൾ അന്വേഷിക്കണം എന്നുള്ള തോന്നി. അങ്ങനെ ഞാൻ ഉടൻ തന്നെ വീണ്ടും ഈ വന്നു. അവിടെ വന്നിട്ട് ആ ഒരു റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് ആ പോലീസ് ഓഫീസറുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഫ്ലൈറ്റിലൊരു മലയാളി ഉണ്ട്, എനിക്ക് അവരുടെ വിവരങ്ങൾ അന്വേഷിക്കണം, പോയിട്ട് ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ, എന്നെ പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടൻ തന്നെ അവിടെ ഈ സംഭവം നടന്ന സ്ഥലത്തെത്തി. അവിടെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ ഹൗസിംഗ് ബോർഡ് ബ്ലോക്കുകളുള്ള ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് അല്ല ഈ സംഭവം ഉണ്ടായിരിക്കുന്നുള്ളത് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനോട് കുറച്ച് തന്നെ ഒരു 100 മീറ്റർ മാത്രം അടുത്ത് തന്നെ ഒരു ഗവൺമെൻറ് ഓഫീസുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നേരത്തെ IG ഓഫീസും അവിടെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് IG office compound എന്നാണ് ഞങ്ങൾ അറിയുന്നത്. പക്ഷേ ഈ തലസ്ഥാന നഗരി ഗാന്ധിനഗറിലോട്ട് മാറ്റി കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ഓഫീസുകളൊന്നും പ്രവർത്തിക്കുന്നില്ല, ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയായിരുന്നു. അതെല്ലാം തന്നെ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ആ ബിൽഡിങ്ങുകളെല്ലാം ഇടിച്ച് നിരപ്പാക്കി അവിടെ അത് സിവിൽ ഹോസ്പിറ്റൽ, Ahmedabad സിവിൽ ഹോസ്പിറ്റലിന് വേണ്ടി ആ സ്ഥലം കൊടുത്തു. ഹോസ്പിറ്റലുകാർ അവിടെ ക്വാർട്ടേഴ്സ് പണിഞ്ഞു. അവിടെ ഡോക്ടേഴ്സും അതുപോലെ തന്നെ സ്റ്റുഡൻസും എല്ലാം ഇന്ന് ആ ഹോസ്റ്റലിൽ കുറച്ച് താമസിക്കുന്നുണ്ട്. ആ ഒരു 2 ബ്ലോക്കിൻ്റെ ഹോസ്റ്റലിൻ്റെ ഇടയിലാണ് ഈ അപകടം നടന്നിരിക്കുന്നു എന്നുള്ളത് മനസ്സിലായി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് അപ്പോഴത്തേക്കും എൻ്റെ മറ്റു ഭാഗത്തു നിന്നുള്ള സമാജ പ്രവർത്തകരും കുറച്ച് ആൾക്കാരെല്ലാം അവിടെ എത്തി. അപ്പം ഞങ്ങളവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആ ഭാഗത്തോട്ടൊന്നും നമ്മുടെ ഒരാളിന് പോലും പോകാനോ എന്തെങ്കിലും ചെയ്യാനോ ഒന്നും പറ്റാത്ത ഒരു സാഹചര്യം. ഫയർ എഞ്ചിനും അതുപോലെ ആംബുലൻസും പോലീസിൻ്റെ വണ്ടികളും മാത്രമായിട്ട് അങ്ങനെ ഒരു വളരെ, പിന്നെ സമീപ പ്രദേശങ്ങളിലുള്ള ആൾക്കാരെല്ലാം ഒരുപാട് ആൾക്കാരവിടെ കൂട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അങ്ങനെ ഈ ഹോസ്റ്റലിലാണ് ഈ സംഭവം ഉണ്ടായെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് നമ്മുടെ മലയാളികൾ നമ്മുടെ കേരളത്തിൽ നിന്ന് PGക്ക് വേണ്ടി പഠിക്കാൻ വന്ന കുറേ ആൾക്കാരൊക്കെ ഉള്ളതായിട്ട് എനിക്കറിയാം. അപ്പം ഞാൻ ഉടൻ തന്നെ അങ്ങനെ ഞങ്ങൾ അവരുടെ നമ്പർ, ആരുടെയെല്ലാം നമ്പറുകളുണ്ടായിരുന്നു അവരെയൊക്കെ ഞങ്ങൾ വിളിച്ച് ബന്ധപ്പെടാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു കാര്യം അറിഞ്ഞത്, അവരിൽ മലയാളികൾക്കും ഒരാൾക്കും ഒന്നും തന്നെ യാതൊരു അപകടവും സംഭവിച്ചിട്ടില്ല, അവരെല്ലാം വളരെ സേഫാണ് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പിന്നെ നേരെ ഹോസ്പിറ്റലിൻ്റെ പരിസരത്തേക്കാണ് പോയത്. ഹോസ്പിറ്റലിൻ്റെ പരിസരത്ത് അവിടെ ചെന്ന് അവിടെ എത്തിയപ്പോൾ പോസ്റ്റ്മോർട്ടം റൂമിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ അവരൊരു കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഫ്ലൈറ്റിൻ്റെ യാത്ര ചെയ്തിരുന്ന ആൾക്കാരുടെ ലിസ്റ്റ് എല്ലാം അവരുടെ കയ്യിലുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇതുപോലെ ഇങ്ങനെ അവിടെ ഒരു മലയാളി ഞങ്ങളുടെ ഒരു ഫ്ലൈറ്റിലുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത്, ഈ ഫ്ലൈറ്റിൽ ഉള്ള പാസഞ്ചർ ആണെന്നുണ്ടെങ്കിൽ ഒരാൾ പോലും രക്ഷപ്പെടാൻ സാധ്യതയില്ല, ആ ഫ്ലൈറ്റിലുണ്ടായിരുന്ന ഒരേ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്, വേറെയുള്ള ആൾക്കാരെല്ലാവരുടെയും മരണമടഞ്ഞു എന്നുള്ള ഒരു വിവരം ലഭിച്ചിട്ടുണ്ട്.
ശരി.